ശ്രീ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ സുഖം സുഖം എന്ന കവിത. സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു, അതെങ്ങതെങ്ങെന്നു തിരഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. പാരായ പാരൊക്കെ അടക്കിയൊറ്റക്കൊറ്റക്കുടക്കുള്ളിലൊതുക്കിടുന്നോൻ നമുക്കു പക്ഷേ സുഖിയെന്നു തോന്നാം രാജാധിരാജൻ വിഭുരത്നഹാരി. ഒരച്ഛനമ്മയ്ക്കു പിറന്ന മക്കൾ ഓർത്താലൊരൊറ്റത്തറവാട്ടുകാർ നാം. നാഥന്റെ മുറ്റത്തിൽ വിളഞ്ഞിടുന്ന നന്മുന്തിരിക്കൊത്തു മനുഷ്യവർഗം. ആർത്തസ്വരം കേട്ടോരു കാതു കാതു കാരുണ്യമാർന്നീടിന ദൃഷ്ടി ദൃഷ്ടി, സാന്തോക്തിയോടീന ജിഹ്വ ജിഹ്വ സാധുക്കളെ താങ്ങിന ബാഹുബാഹു. ഇറുപ്പവനും മലർഗന്ധമേകും, വെട്ടുന്നവനും തരിചൂടകറ്റും, ഹനിപ്പവനും കിളിപാട്ടുപാടും പരോപകാരപ്രവണം പ്രപഞ്ചം. യാതൊന്നു ദൈവത്തിനു മൂർത്തി പോലും, യാതൊന്നു വിശ്വത്തിനു തൂണുപോലും, യാതൊന്നു മോക്ഷത്തിനു കോണി പോലും, ആ സ്നേഹമാ സ്നേഹമഹോ ജയിപ്പു. ആരാണിതിൽ ദൈവമതോർത്തു നമ്മൾ അന്യോപകാരവ്രതമാചരിക്കാം. ഈശന്റെ പൂന്തോപ്പിള നീളെ നീളെ സ്നേഹാമൃതത്താലതു സിക്തമാക്കാം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ഇതാര്യരെ കാത്തിടുമേകമന്ത്രം. ആ മന്ത്രമോതുന്നവരമ്മഹസ്സിൻ ആയുസ്സു ഹോമിക്കുകിൽ മാത്രമാര്യർ. സുഖം സുഖം കൈവശമുള്ള വസ്തു കാന്താരമെങ്ങും തിരയുന്നു നമ്മൾ. പരം സുഖപ്രാപകമിപ്രപഞ്ചം പാഥേയമാകുന്ന പരോപകാരം. പരം സുഖപ്രാപകമിപ്രപഞ്ചം പാഥേയമാകുന്ന പരോപകാരം.